യു പ്രതിഭ എംഎൽഎയുടെ മകൻ മയക്കുമരുന്ന് കേസിൽ പെട്ടു എന്നുള്ള ഒരു വാർത്ത. അതിൽ ഏറ്റവും കൗതുകരമായി തോന്നിയത് അതിൽ മാധ്യമങ്ങൾ തന്നെ പറയുകയാണ്, മയക്കുമരുന്ന് അല്ലെങ്കിൽ കഞ്ചാവ് അത് വെള്ളത്തിൽ ചാലിച്ച് സ്ട്രോ ഉപയോഗിച്ച് കുടിക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അങ്ങനെ ആണെങ്കിൽ വെള്ളത്തിൽ ചാലിച്ച കഞ്ചാവ് കണ്ടെത്തണമെങ്കിൽ മിനിമം അതിന് ഒരു ലാബ് ടെസ്റ്റ് ആവശ്യമാണ്. അല്ലാതെ FIR ആദ്യത്തെ വിവരങ്ങളിൽ തന്നെ അങ്ങനെ പറയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഈ മറ്റേ പുകല, പണ്ട് കാലത്ത് ഇപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ ഒരു അച്ചാച്ചനൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പുകല ഇങ്ങനെ എണ്ണയൊക്കെ ആക്കി അതിനൊരു പരുവാക്കിയിട്ട് അത് മാത്രം വായിലിടുന്ന ചെറിയ പാത്രത്തിൽ കൊണ്ടുപോയിട്ട് വായിലിടുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതുപോലെ വല്ലതും ആണോ എന്നുള്ളത് ഒറ്റയടിക്ക് കണ്ടെത്താൻ പറ്റുന്ന മാധ്യമങ്ങൾ ഇവിടെ ഉണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ നമുക്കറിയില്ല. നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് മാധ്യമങ്ങളെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മ വരുന്നത് 24 ആണ് അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കാര്യമായിട്ട് ചെയ്തത്. ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത് മറ്റേ ഈ സമയത്താണല്ലോ കഴിഞ്ഞ വർഷം നവകേരള ബസ്സിൻ്റെ യാത്രയായിരുന്നത്. പെരുമ്പാവൂർ വെച്ച് നവകേരള ബസ്സിന് നേരെ ചെരുപ്പേറ് ഉണ്ടായി യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പം ഈ ചെരുപ്പേറ് ഉണ്ടാവുമ്പോൾ അതിൻ്റെ കൂടെ വാർത്ത ചെയ്യാനായിട്ട് എക്സ്ക്ലൂസീവായിട്ട് ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, 24-ന്റെ വിനീത വിജി. അവരിപ്പോൾ കേരളത്തിലെ റിപ്പോർട്ടിങ്ങിലല്ല. അപ്പോൾ വിനീത വിജിക്കെതിരെ പോലീസ് കേസെടുത്തപ്പോൾ എന്തൊക്കെയായിരുന്നു ഹാഷ്മി ശ്രീകണ്ഠൻ നായരൊക്കെ. അപ്പോൾ FIR register ചെയ്താൽ അത് ശരിയല്ല, 100% തെറ്റാണ് എന്നുള്ളതാണ്, വ്യാജ കേസാണ് എന്നുള്ളതാണ്.
നവകേരള സദസ്സ് ബസ്സിന് നേരെ പെരുമ്പാവൂരിൽ സ്നേഹത്തോടെ ചെരുപ്പെറിഞ്ഞ യൂത്ത് കോൺഗ്രസ്സുകാരെ ഒറ്റയ്ക്ക് നിന്ന് വീഡിയോ എടുത്ത വിനീതയ്ക്കെതിരെ കേസെടുത്തപ്പോൾ നിങ്ങളുടെ വീട്ടിലിരിക്കുന്നവരെ വരെ പറഞ്ഞ ഹാഷ്മീനല്ലേ നിങ്ങൾക്കറിയുള്ളൂ. AKG centre ആക്രമണ കേസിൽ ഇടതുപക്ഷത്തിന്റെ ആളെ കുറ്റവാളിയാക്കി പറഞ്ഞ ഹാഷ്മീനെ നിങ്ങൾക്കറിയൂ.
24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കേരളത്തിലെ ആദ്യ ജില്ലാ സമ്മേളനത്തിൽ കാനത്തിന്റെ വിനീത വിധേയത്വം ഇനിയും രോഗമായി ബാധിക്കാത്ത വെളിയത്തിന്റെയും ചന്ദ്രപ്പന്റെയും സഖാക്കൾ കാനത്തെ ഇടംവലം വിടാതെ ഇരുത്തി പൊരിക്കലാണ്. 42 വാഹനങ്ങൾ അകമ്പടിയിൽ കുതിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇടതുപക്ഷ മുഖമല്ലെന്നൊരു പ്രവർത്തകനോട് പറയാൻ ആർജവമുണ്ടെങ്കിൽ ഒരു തിരുത്തൽ ബോധമായി ഭാർഗവനും ചന്ദ്രപ്പനും
വാങ്ങൂ. കേരളത്തിന്റെ കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറി. ഈ കാണുന്ന ടിക്കറ്റുകൾ പരിമിതങ്ങളായ ഭാഗ്യക്കുറികൾ. ദൈവികമായ ഭാഗ്യം നിങ്ങൾക്കനുഗ്രഹീതമാകണമേ. വമ്പിച്ചൊരു സംഖ്യ ഇപ്പോൾ വാങ്ങുന്ന ഈ ടിക്കറ്റ് ലഭിക്കണമേ എന്ന്.
ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു എന്ന മട്ടിലാണ് വിശ്വവിഖ്യാതികളായ കേരള പോലീസിന്റെ കൈമലർത്തൽ.
എന്നാൽ പ്രതിഭ യു പ്രതിഭയുടെ മകൻ ആ ഒരു കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ പേരിൽ ഒരു FIR ഇട്ടാൽ അതൊരു വലിയ സംഭവമാണ്, അത് സത്യമാണ്, അത് മാത്രമാണ് സത്യം, അത് തന്നെയാണ് സത്യം, പരമമായ സത്യം, സത്യം മാത്രമാണ്. എവിടെ നമ്മൾ പറയുന്നത് അവരെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും കയ്യിലായിട്ട് ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. അത് നമുക്കറിയുന്ന പോലെ ഷാറൂഖ് ഖാന്റെ മകന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കേസായിട്ട് വരുന്നതിന്റെ കഥ പോലീസിലും നമ്മൾ ഈ പറയുന്ന പോലെ യഥാർത്ഥത്തിലുള്ള മുഖമില്ലാത്തവരുണ്ട്. അതിപ്പോ എല്ലാവരും ഇപ്പോ പ്രതിഭയുടെ മകൻ കുറ്റക്കാരനാണെന്ന് വെച്ചാൽ ശിക്ഷിക്കപ്പെടണം, അതിലൊരു തെറ്റുമില്ല. പക്ഷെ പോലീസിലും ചെറിയൊരു വിഭാഗം ഉണ്ട് എന്നുള്ളത് സത്യമാണ്. മാധ്യമങ്ങൾക്ക് ഈ കഞ്ചാവിന്റെ ഇത്തരം വാർത്തകളൊക്കെ ചോർത്തി കൊടുക്കുന്നതിൽ ഒരു പങ്ക് ഇപ്പോഴും പോലീസിനുണ്ട്. നമുക്കറിയാം, ചാലക്കുടിയിൽ പോലീസ് തന്നെയാണ് പിടിച്ചത്, നമ്മുടെ പോലീസ് തന്നെയാണ് പിടിച്ചത്. ചാലക്കുടിയിൽ ആ യുവതിയുടെ കയ്യിൽ നിന്നും കഞ്ചാവ് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ റിമാൻഡ് ചെയ്യുകയും, അതേ മയക്കുമരുന്ന് പിടിച്ചു എന്ന് പറഞ്ഞ് റിമാൻഡ് ചെയ്യുകയും പിന്നീട് ആ കേസ് തിരിഞ്ഞു വരികയും ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്നാണ് ഈ അടുത്ത് മദ്യം പിടിച്ചത് വിജിലൻസ്. അപ്പോ ഈ പറഞ്ഞ പോലെ ഇവരൊക്കെ ചില നേരത്ത് മാത്രം വിശുദ്ധരാവുന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ നമുക്കൊന്നും പറയാനില്ല. എന്തായാലും കാലം ഒരു ദിവസം കൊണ്ട് കടന്നു പോകുന്നില്ല മാപ്രകളെ, അതിങ്ങനെ പുറകിലൂടെ വരും. ഇതാ വണ്ടികൾ ഇങ്ങനെ പോണ പോലെ ഇവിടെ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.